ഹലോ, നമസ്കാരം. REAL FARMERS എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എൻ്റെ പയർ കൃഷിയാണ്. ഇത് ഹൈബ്രിഡ് ഇന- ഇനത്തിൽപ്പെട്ട നാംദാരി എന്ന ആ, കമ്പനിയുടെ എൻ സിക്സ് ടു വൺ എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനം ആ, പയറാണ്. ഇത് തുലാവർഷ ആ, തുലാവർഷം തുടങ്ങുന്നതിന് മുന്നേ ആ, വി- ആ, തൈകൾ നട്ടതാണ്. അതിൻ്റെ ഒരു ചെറിയ പോരായ്മയുണ്ട്. കാരണം നമുക്ക് അത്ര കഠിനമായിട്ടുള്ള മഴ ഇടയ്ക്ക് ലഭിക്കുകയും അത് കാരണം നമുക്ക് വളപ്രയോഗവും കാര്യങ്ങളൊക്കെ കുറച്ച് മുടങ്ങുകയൊക്കെ ചെയ്തു. എന്നിരുന്നാൽ പോലും ഇപ്പോൾ നമ്മുടെ വൃശ്ചികക്കാറ്റൊക്കെ അടിച്ച് തുടങ്ങിയപ്പോഴേ ഇപ്പോൾ നല്ല രീതിയിൽ പൂക്കളിടുകയും അതുപോലെ തന്നെ കായ്മാനങ്ങൾ വന്നു തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ പയർ കൃഷിയോടൊപ്പം തന്നെ ഇടവിളയായിട്ട് ആ, ചുവപ്പ് ആ, വ്ളാത്താങ്കര ചീരയും അതുപോലെ തന്നെ കോളിഫ്ലവറും കാര്യങ്ങളെല്ലാം വെച്ചിരുന്നു. അപ്പോൾ നിലവിൽ വ്ളാത്താങ്കര ചീര വിളവെടുത്തു. ഏകദേശം ഒരു ദിവസത്തെ ഒരാളുടെ വേലക്കൂലി, അതായത് ദ- പിന്നെ ഒരാളുടെ വേലക്കൂലി നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർന്ന് നമുക്ക് ഈ പയർ കൃഷിയിൽ നിന്നുള്ള വിളവുകൾ എടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ച് ആ, ഒന്ന് ആയാസം, അതായത് ഒരു വിളയിൽ ത- തന്നെ ഒതുങ്ങി നിൽക്കാതെ ഒന്നിലധികം വിളകൾ നമ്മൾ ഉൽപാ പിന്നെ കൃഷി ചെയ്യുമ്പോൾ ഒന്നിൽ ആ, എന്തെങ്കിലും പോരായ്മകൾ വന്നു കഴിഞ്ഞാലും മറ്റൊന്നിലും നമുക്ക് പരിഹരിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പയർ കൃഷിയിൽ എനിക്ക് ചെ- ഇടയ്ക്ക് ഈ തുലാമഴ നല്ല രീതിയിൽ ശക്തമായി പെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു ഉൾ ആ, പേടിയുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയർ നമ്മുടെ ഹൈബ്രിഡ് ഇനമാണ്, നാടൻ ഇനമല്ല. അതിന് എത്രത്തോളം പിന്നെ ആ, കരുത്തുണ്ടാവും, അല്ലെങ്കിൽ എത്രത്തോളം അതിന് ആ, പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിൽ പോലും നമ്മൾ ഇത് നല്ല രീതിയിൽ ഇപ്പോൾ കയറി വരികയും ഞാൻ പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ നമ്മുടെ ഞാൻ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് അമിതമായിട്ടുള്ള പന്നി ശല്യം, കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്. അപ്പോൾ മൂന്ന് തവണ ഞാൻ കിളയ്ക്കുന്നതിനപ്പുറം തന്നെ ഈ കാട്ടുപന്നികൾ കിളച്ച് ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ഈ ചാല് ഇപ്പോഴും അവർ വന്നു പോകുന്നുണ്ട്, അവരെ കാര്യങ്ങൾ കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ആ, ചെറിയ രീതിയിൽ നല്ല രീതിയിലുള്ള കാട്ടുപന്നി ശല്യമുണ്ട്, ചെറിയ രീതിയിലല്ല. എങ്കിൽ പോലും നമ്മൾ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൃ- ഇങ്ങനെ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വിളവെടുത്ത് തുടങ്ങാം. അപ്പോൾ എനിക്ക് അടുത്ത ആ, എൻ്റെ അടുത്തൊരു പ്ലോട്ടിൽ ചെറുതായിട്ട് കൃഷികൾ തുടങ്ങാം. അപ്പോൾ ഞാനിത് ഒരിക്കലും പിന്നെ ആ, ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളല്ല. എൻ്റെ ആ, ജോലികൾക്ക് ഇടയിൽ സമയം കണ്ടെത്തി അതിൽ നിന്ന് കാ- കൃഷിയെ ഒരു പാഷനായിട്ട് സ്വീകരിക്കുകയും ആ കൃഷി അതാണ് ഞാൻ അതിൽ നിന്നൊരു വരുമാനം എനിക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. ഞാൻ ഈ പയർ കൃഷിക്ക് അടിസ്ഥാനമായി ചെയ്തിരിക്കുന്ന വളപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്, ആദ്യം അതിനെ നല്ല രീതിയിൽ തടമൊരുക്കി കുമ്മായം ഇട്ട് ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞ്, കുമ്മായം അല്ലാന്നുണ്ടെങ്കിൽ ഡോളമേറ്റ് ഇട്ട് ഏഴ് ദിവസം കഴിഞ്ഞ് നല്ല രീതിയിൽ കോഴിവളം കോഴിവളം ആ, ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ, റോക്ക് ഫോസ്ഫേറ്റ്, അതുകൂടാതെ തന്നെ പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ആ, സൂപ്പർ മീൽ എന്ന് പറയുന്ന ഒരു ജൈവവളം, ഇവയെല്ലാം കൂടെയാണ് മിക്സ് ചെയ്തിട്ടത്. ഇട്ട ശേഷം ഒരു ഒരാഴ്ചത്തോളം ഈ വളങ്ങൾ നല്ല രീതിയിൽ മണ്ണിൽ പിടിക്കുവാനും ആ കോഴിവളത്തിൻ്റെ ചൂട് മാറിക്കിട്ടുവാനും വേണ്ടിയിട്ട് ഞാനത് ഇട്ടിരുന്നു. ശേഷം ഞാൻ എൻ്റെ ഈ മഴക്കാലമായതിനാൽ ഞാൻ പയറുകൾ നേരെ ഡയറക്റ്റ് കുത്തിയല്ല തടങ്ങളിൽ ഇട്ടിരുന്നത്. അതിന് പകരം ഞാൻ പേട്രകളിൽ തൈ തൈ പാ വിത്ത് പാകി അതിനെ മുളപ്പിച്ചെടുത്താണ് ഞാൻ ഈ പയർ കൃഷി ആരംഭിച്ചത്. അപ്പോൾ പയർ കൃഷി ഈ തൈ നടുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഞാൻ എല്ലാ കൃഷികളിലും ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് വാം ഉപയോഗിക്കും. കാര്യം എന്ന് വെച്ചാൽ വേരുകൾക്ക് വേരുപടലം, അതായത് ചെടികൾക്ക് വേരുപടലം കൂടുതൽ ഉണ്ടാകുക ഉണ്ടാകുന്നതിനും അതോടൊപ്പം തന്നെ പെട്ടെന്ന് തൈകൾ നല്ല ഊർജ്ജസ്വലരായി മുകളിലേക്ക് കയറുന്നതിനും ഈ വാം വളരെ ഉപകാരിയാണ്. അപ്പോൾ ഞാൻ ഈ വാം ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെർമി കമ്പോസ്റ്റ് വെർമി കമ്പോസ്റ്റിനകത്ത് വാം മിക്സ് ചെയ്ത് ഓരോ പിടി ഓരോ കുഴിയെടുത്ത് ഓരോ പിടി ആ പിന്നെ ആ കുഴിയിലേക്കിട്ട് അതിനുശേഷമാണ് തൈ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഗ്രോത്ത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കാലാവസ്ഥയെല്ലാം അനുകൂലമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവ വേരുപടലങ്ങൾ നമ്മൾ മണ്ണിലേക്ക് ഇറങ്ങുകയും അതോടൊപ്പം തന്നെ തൈകൾക്ക് വളർച്ച നമുക്ക് നേരിട്ട് തന്നെ അനുഭ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പം നല്ല രീതിയിൽ അടിവളം കൊടുത്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ സപ്പോസ് ഞാനിപ്പോൾ ഈ ഇത് ചെയ്തിരിക്കുന്നത് തന്നെ നല്ല രീതിയിൽ അടിവളം കൊടുത്താണ് ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, മഴക്കാലമായാലും എനിക്ക് വളപ്രയോഗങ്ങൾ കറക്റ്റ് സമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിൽ പോലും എന്നെ നിരാശപ്പെടുത്താതെ അവർ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് മുതൽ ഇതിൻ്റെ വിളവെടുത്ത് തുടങ്ങുകയാണ്. ഫസ്റ്റ് വിളവെടുപ്പാണ്. അപ്പം നമുക്ക് അന്ന് ഇന്ന് കുറവൊക്കെ ആയിരിക്കും. കാര്യം നമുക്ക് ഒരു കിലോയ്ക്കകത്തൊക്കെ പയർ കിട്ടത്തുള്ളൂ. ഇനി വരും ദിനങ്ങളിൽ നമുക്ക് കുറച്ച് കൂടുതൽ പയർ കിട്ടാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതെല്ലാം മുകളിലിരിക്കുന്ന ഒരാളല്ലേ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ അവകാശികളൊക്കെ ഇതിന് ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്. അവർ ഇതുവരെയ്ക്കായിട്ട് ഇതിനകത്ത് ഇറങ്ങിയില്ല. എങ്കിലും അവർക്കും അവരും ഇതിൽ നിന്ന് വന്ന് കഴിക്കും. ശേഷമുള്ളത് നമുക്കും ലഭിക്കും. അപ്പം നമ്മൾ കൃഷി ചെയ്യുക, അതൊരു സന്തോഷം തന്നെയാണ്. അത് നമുക്ക് ഒരു അല്പനേരം കിട്ടുകയാണെങ്കിൽ, അതൊരു അരമണിക്കൂറായാലും നമ്മുടെ ജീവിതത്തിൽ മാറ്റി, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ഒരു സന്തോഷം നമുക്ക് വേറെ ഒന്നിലൂടെയും കിട്ടത്തില്ല. അത് ചിലപ്പോൾ പല പല മേഖലകളിലും പലർക്കും പല പാഷനായിരിക്കാം. എങ്കിൽ പോലും നമുക്ക് കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദവും ഒരു സന്തോഷവും. ഇപ്പോൾ ഞാൻ ഈ പയറെല്ലാം പിച്ച് കഴിഞ്ഞാൽ ഏകദേശം എനിക്കൊരു ഒരു കിലോ ഒന്നര രണ്ട് കിലോയ്ക്കകത്ത് പയറുണ്ടാവും. അപ്പോൾ ഞാനിത് എൻ്റെ നമ്മുടെ ഇവിടെ അടുത്ത് അടുത്തുള്ള നമ്മുടെ കാർഷിക കൂട്ടായ്മയുടെ വിപണിയിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതിൽ നിന്നൊരു വരുമാനം, അതായത് ഞാനിപ്പോൾ രാവിലെ തുടങ്ങി ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ ഈ കൃഷി സ്ഥലത്ത് നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകും. അതിനുശേഷം ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകും.
അപ്പോൾ ആ ഈ എട്ട് മണിക്കകത്ത് നമുക്കൊരു വരുമാനം, അതായത് ദിവസവും ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ തന്നെ മതിയാവും. ഒരു വരുമാനം ലഭിക്കുകയാണെങ്കിൽ അതൊരു മാസമാകുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ അത് വെച്ച് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ചെറിയ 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 തുകകളാണ് വലിയ വലിയ തുകകളായിട്ട് മാറുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ ഒന്നാമതായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ കൊടുക്കാൻ കഴിയും. രണ്ടാമതായിട്ട് നമുക്കൊരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു സൈഡ് വരുമാനം അല്ലെങ്കിൽ സൈഡ് ബിസിനസ്സൊക്കെ ആയിട്ട് നമുക്ക് ഈ കൃഷിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. നമുക്ക് പെട്ടെന്ന് ഒരു നല്ല രീതിയിൽ കൃഷിയിലേക്ക് സക്സസ് ആവാനൊന്നും പറ്റുമെന്നും കോടീശ്വരനാവാനൊന്നും ഞാൻ പറയില്ല. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകാനായിട്ട് നമുക്ക് നമ്മുടെ പോക്കറ്റ് മണി നമുക്കൊരു നല്ല എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന രീതിയിലേക്ക് ഈ കൃഷിയെ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പം നമുക്ക് അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ വന്നു തുടങ്ങുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു നിശ്ചിതമായ തുക കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടി തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ കൂടുതൽ കൃഷി ചെയ്യാനായിട്ട് ആരംഭിക്കും. അങ്ങനെ കൃഷി ചെയ്താണ് ഞാൻ ഇത്രത്തോളം എത്തിയത് സത്യത്തിൽ. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്തതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഒന്ന് മാനസികമായിട്ടും രണ്ട് നമ്മുടെ സാമ്പത്തികപരമായിട്ടും നല്ല രീതിയിലുള്ളൊരു മാറ്റം എൻ്റെ ജീവിത ഇതിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. എല്ലാവരും അത് ഒരേ രീതിയിൽ എടുക്കണമെന്നൊന്നുമില്ല. എങ്കിൽ പോലും ഞാനത് എൻ്റെ ഒരു ജീവിത അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ പയർ വിളവെടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പയർ ദാ ഇതുപോലെ തിരുക്കി ഒന്ന് മൂന്ന് റൗണ്ട് കറക്കാൻ നേരത്ത് പയർ ഇനി വരും. ചിലരിതിനെ വലിച്ചു പൊട്ടിച്ചൊക്കെ എടുക്കുന്നതായിട്ട് കാണാം, ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചൊക്കെ. അപ്പോൾ അടുത്ത പൂക്കണ്ണി വരാനായിട്ടുള്ള സാധ്യത അതിനകത്ത് കുറയും. കൃഷിയുടെ കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം ഈ പയർ കൃഷിയെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ആ ബെല്ലൈക്കണും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.